മത്സ്യ സംസ്കരണ വിൽപ്പന തൊഴിലാളി യൂണിയൻ CITU Paravoor area സമ്മേളനം വാവക്കാട് ഗ്രാമസേവാ സംഘത്തിൽ നടന്നു. യൂണിയൻ പ്രസിഡന്റ് കാർത്തിയായനി സർവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ജില്ലാ സെക്രട്ടറി കെ.എസ്. സാജിദ് ഉദ്ഘാടനം ചെയ്തു.
മത്സ്യ സംസ്കരണ വിൽപ്പന തൊഴിലാളി യൂണിയൻ CITU Paravur area സമ്മേളനം വാവക്കാട് ഗ്രാമസേവാ സംഘത്തിൽ നടന്നു. ജില്ലാ സെക്രട്ടറി കെ.എസ്. സാജിദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ യൂണിയന്റെ ജില്ലാ സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച 28-ാം തീയതി വൈപ്പിനിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ ഏരിയ സമ്മേളനങ്ങളും നമ്മൾ നടത്താൻ തീരുമാനിച്ചത്.
യൂണിയൻ പ്രസിഡന്റ് കാർത്യായനി സർവൻ അധ്യക്ഷത വഹിച്ചു. ആർ.കെ. സന്തോഷ്, കെ.എൻ. സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി R K. Santhosh president, K N. Satheesan secretary, M A. Girish treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ. റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.